Good evening, നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് ഔട്ട് ഓഫ് ഫോക്കസിലേക്ക് സ്വാഗതം. ആദ്യം ഗസയിലേക്കാണ്, റഫയിലേക്കാണ്. വെടിനിർത്തൽ ചർച്ചകൾ എങ്ങും എത്താതെ മുന്നോട്ട് പോകുമ്പോൾ റഫയുടെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുകയാണ് ഇസ്രയേൽ. വലിയ മാനുഷിക ദുരന്തം കാത്തിരിക്കാൻ പോകുന്നു എന്നുള്ള മുന്നറിയിപ്പ് പല ഭാഗത്തു നിന്ന് വരികയാണ്. ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ അവിടെ നിലവിൽ ഉണ്ട്. അതുമാത്രമല്ല, ഗസയിലേക്ക് സഹായം എത്തിക്കാനുള്ള ഏക വഴി കൂടിയാണ് അവിടെയാണ് ഇപ്പോൾ രൂക്ഷമായ ആക്രമണം നടക്കുന്നതും മനുഷ്യർ ദുരിതപർവം താണ്ടുന്നതും. ദാവൂദ് സർ, എന്ത് എന്താണ് ഇസ്രയേൽ ഉദ്ദേശിക്കുന്നത്?
ഇസ്രായേൽ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ without Rafah the war is incomplete എന്ന് അദ്ദേഹം പലതവണ പറഞ്ഞിട്ടുണ്ട്. റഫ പിടിച്ചെടുക്കുക, റഫയിലുള്ള ഹമാസ് ഹമാസ് എസ്റ്റാബ്ലിഷ്മെൻറ്റ്, അതിൻ്റെ കമാൻഡ് സ്ട്രക്ചർ അത് തകർക്കുക, അത് അത് അതില്ലാതെ യുദ്ധം പൂർണ്ണമാകില്ല എന്ന് അദ്ദേഹം കഴിഞ്ഞ കുറേ ആഴ്ചകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇസ്രായേൽ നേതൃത്വം, അവരുടെ സൈനിക നേതൃത്വവും രാഷ്ട്രീയ നേതൃത്വവും പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യം, ഹമാസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നാല് ബറ്റാലിയൻസ് ഇപ്പോൾ കേന്ദ്രീകരിച്ചിരിക്കുന്നത് റഫയിലാണ്. ബാക്കി ഇരുപത്തിനാല് ബറ്റാലിയൻസാണ് ഹമാസിനുള്ളത്. ബാക്കിയെല്ലാം നമ്മൾ തീർത്തു, ഇനിയിപ്പോൾ റഫയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ റഫ പിടിച്ചെടുക്കാതെ അവിടെയുള്ള ഹമാസ് സ്ട്രക്ചേഴ്സ് തകർക്കാതെ സാധ്യമാവില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതിനെതിരെ ഇപ്പോൾ റഫ എന്ന് പറയുമ്പോൾ പറഞ്ഞാൽ ഗസയിലെ ബാക്കി എല്ലാ സ്ഥലങ്ങളിലും നടന്നിട്ടുള്ള അതിമാരകമായ അതിക്രമങ്ങൾ നമുക്കറിയാം. അവിടെ നിന്നൊക്കെ അഭയാർത്ഥികളായി പോ നീങ്ങിയ ജനങ്ങൾ തിങ്ങിക്കൂടിയിരിക്കുന്ന ഈ നിരവധിയായിട്ടുള്ള ഈ ടെൻറ്റുകളിൽ അവിടെ ഞെരുങ്ങിക്കഴിയുകയാണ് ലക്ഷക്കണക്കിന് മനുഷ്യർ.
അതെ
അതിൽ ഭൂരിപക്ഷവും കുട്ടികളാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്ക് മറ്റു സ്ഥലങ്ങളിലൊക്കെ നടത്തിയതുപോലെയുള്ള ആക്രമണങ്ങൾ നടത്തിക്കഴിഞ്ഞാൽ അത് അതിമാരകമായ മാനുഷിക ദുരന്തം ഉണ്ടാക്കും എന്ന് ലോകം മുഴുവൻ പറയുന്നുണ്ട്. അമേരിക്ക പറയുന്നുണ്ട്, യൂറോപ്യൻ യൂണിയൻ പറയുന്നുണ്ട്. പക്ഷേ അത് ഇസ്രായേൽ ചെവിക്കൊള്ളുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ലോജിക് എന്താണെന്ന് വെച്ചാൽ ഹമാസിനെ തകർക്കാൻ റഫ കൂടി പിടിക്കണമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. അത് തന്നെ നമ്മൾ ആദ്യം പരിശോധിക്കുക. ആ ആ ഒരു ക്ലെയിം, ആ ഒരു വാദത്തിലെ യുക്തി എത്രത്തോളം എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നേരത്തെ യുദ്ധം തുടങ്ങുന്ന സമയം നമ്മൾ ശ്രദ്ധിക്കണം. ഒക്ടോബർ എട്ട് മുതലാണ് ഇത് ഈ ഇസ്രായേലിൻ്റെ ആക്രമണം ആരംഭിക്കുന്നത്. അപ്പം അൽഷിഫ ആശുപത്രി വളയുന്നുണ്ട്. അപ്പോൾ അൽഷിഫ ആശുപത്രിക്ക് നേരെ ദിവസങ്ങളോളം ഉപരോധം ഏർപ്പെടുത്തുന്നു. പിന്നീട് അതിലേക്ക് കടക്കുന്നു. അപ്പോൾ അൽഷിഫയിൽ കടക്കുന്നു. അൽഷിഫയിൽ കടന്ന ശേഷം അൽഷിഫ ഹോസ്പിറ്റലിന് താഴെയുള്ള ടണലുകൾ പിടിച്ചെടുക്കാൻ പോവുകയാണ്. അന്നൊക്കെ മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വാർത്ത എന്താണ്? അൽഷിഫയുടെ ടണലുകളിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി ഹമാസ് സമ്പൂർണ്ണമായി തകർക്കപ്പെടും.
അതെ അതെ
ആ അതിൻ്റെ അടിയിലാണ് ഈ ബന്ദികൾ മുഴുവൻ വെച്ചിരിക്കുന്നത്. സിൻവാർ അവിടെയാണ് കിടക്കുന്നത്.
യെസ് യെസ്
അപ്പോൾ അവിടെ അത് ഭയങ്കര ഒരു ടിക്കിംഗ് മൊമെൻ്റായിട്ട് ഇങ്ങനെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ഈ അമേരിക്കൻ മാധ്യമങ്ങളൊക്കെ അതേക്കുറിച്ച് റിപ്പോർട്ടുകൾ നൽകിക്കൊണ്ടിരുന്നു. അവിടെ കടന്നു കഴിഞ്ഞു.
വല്ലതും കിട്ടിയോ? ഒന്നും കിട്ടിയില്ല. ഒരു ടണലിൽ, ഹോസ്പിറ്റലിന് താഴെയുള്ളൊരു ടണലിൽ അവർ പ്രവേശിച്ചു. പക്ഷേ തൊട്ടടുത്ത നിമിഷം തന്നെ ഇസ്രായേലിൻ്റെ മുൻ പ്രധാനമന്ത്രി യഹൂദ് ബറാക്കിൻ്റെ പ്രസ്താവന വന്നു, ആ ടണൽ നമ്മളുണ്ടാക്കിയതാണ്, എത്രയോ എഴുപത് എഴുപതുകളിലോ എഴുപത്തിനാലിലോ മറ്റോ നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ് ആ ടണൽ എന്ന് പറഞ്ഞ് യഹൂദ് ബറാക്കിൻ്റെ പ്രസ്താവന വന്നു. രണ്ടാമത്തെ ഇതേപോലെയുള്ള മൊമെൻറ്റ് വരുന്നത് ഖാൻ യൂനിസ് പിടിച്ചെടുത്തപ്പോഴാണ്. ഖാൻ യൂനിസ് എന്ന് പറയുന്നത് റഫയ്ക്ക് തൊട്ടടുത്തുള്ള ഗസയിലെ ഒരു നഗരമാണ്. അപ്പോൾ ഖാൻ യൂനിസാണ് ഹമാസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. നേരത്തെ അൽഷിഫയാണ് ഹെഡ് ക്വാർട്ടേഴ്സ്. അൽഷിഫയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത് അത് സെൻകോമാണ്, ഹമാസിൻ്റെ സെൻകോമാണ്, സെൻട്രൽ കമാൻഡ് സെൻ ആയിട്ട് വർക്ക് ചെയ്യാണ്. അപ്പം ഇദ്ദേഹം യഹ്യാ സിൻവാറും ടീമും മൊത്തം ഹമാസിൻ്റെ നേതൃത്വവും ഒക്കെ തമ്പടിച്ചിരിക്കുന്നത് ഖാൻ യൂനിസിലാണ്. അപ്പോൾ ഇത് ഞങ്ങൾ ഖാൻ യൂനിസ് പിടിക്കാൻ പോവുകയാണെന്ന് ഖാൻ യൂനിസ് പിടിച്ചു. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഗസയിൽ മൊത്തത്തിൽ ഇസ്രായേൽ നടത്തിയുള്ള ആക്രമണത്തിൽ ഏറ്റവും മാരകമായുള്ള ആക്രമണം നടക്കുന്ന ഖാൻ യൂനിസിലാണ്. അവിടെയുള്ള ഒരു പ്രേത നഗരിയാക്കി ആ നഗരത്തെ മാറ്റിയിട്ടുണ്ട്. ഖാൻ യൂനിസിൽ കുറേ ദിവസം ബോംബിടുന്നു, ആകാശത്തു നിന്ന് ബോംബിടുന്നു, ടാങ്കുകൾ കയറുന്നു, ബുൾഡോസറുകൾ കയറുന്നു, ഒരുപാട് മനുഷ്യരെ കൊല്ലുന്നു. വല്ല ബന്ദിയും കിട്ടിയോ? ആരെയും കിട്ടിയില്ല. വല്ല ഹമാസ് നേതാക്കന്മാരെ കിട്ടിയോ? ആരെയും കിട്ടിയില്ല. അപ്പം അൽഷിഫ പിടിക്കുന്നതോട് ഹമാസ് തീരുമെന്ന് പറഞ്ഞു, ഖാൻ യൂനിസ് പിടിക്കുന്നതോട് തീരുമെന്ന് പറഞ്ഞു, ഇതേ മൂന്നാമത് പിന്നെ റഫ. അങ്ങനെയാണ്. പക്ഷെ റഫ റഫയിൽ ഇസ്രായേൽ ഇതേമാതിരി കയറി നിരങ്ങുകയാണെന്ന് വിചാരിക്കുക. ബന്ദികളെ കിട്ടുമോ എന്ന് ചോദിച്ചാൽ ഇതുവരെയുള്ള അനുഭവം വെച്ചിട്ട് കിട്ടാനുള്ള സാധ്യതയില്ല. ഹമാസിൻ്റെ നേതാക്കളെ പിടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പിടിക്കാൻ ഞാൻ വിചാരിക്കുന്നില്ല അങ്ങനെ പറ്റുമെന്ന്. എന്തുകൊണ്ടാണ് അത് സാധിക്കാത്തതെന്ന് ചോദിച്ചാൽ അത് അപ്പോൾ ഈ പല ഈ എന്താണ് മിലിറ്ററി ജേണലുകളൊക്കെ പറയുന്നുണ്ട്, ഈ ഗസയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം എന്ന് പറയുന്നത് ഈ മിലിറ്ററി സ്കൂളുകൾ, ലോകത്തെങ്ങുമുള്ള മിലിറ്ററി സ്കൂളുകളിൽ പാഠപുസ്തകമാകാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇവൻ്റ്, ആധുനിക ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മിലിറ്ററി ഇവൻ്റായിരിക്കും ഗസയിൽ യുദ്ധം എന്ന് വെച്ചാൽ നിലവിലുള്ള ഏത് മിലിറ്ററി തന്ത്രങ്ങൾ വെച്ച് നോക്കിക്കഴിഞ്ഞാലും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു കാര്യം അവിടെയുണ്ട്. ഈ ഹമാസ് ഇതിനെല്ലാം മറികടക്കുന്നുണ്ട്, പ്രതിരോധിക്കുന്നുണ്ട്. അതങ്ങനെ അവർക്ക് സാധിക്കുന്നു എന്നുള്ളത് നിശ്ചയമായും വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു പാഠപുസ്തകം, ഒരു ടെക്സ്റ്റ് ബുക്ക്, മിലിറ്ററി ടെക്സ്റ്റ് ബുക്കായിട്ട് അവിടെ നിൽക്കും. ഇപ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗസയിൽ ഇത്രയും ഹിരോഷിമയിലും നാഗസാക്കിയിലും ഇട്ടതിൻ്റെ എത്രയോ ഇരട്ടി ടൺ ബോംബുകൾ അവിടെ ഇട്ട് കഴിഞ്ഞു ഇതിനകം. എന്നിട്ട് ഇസ്രായേലി പട്ടാളക്കാർ ഇപ്പോൾ ഗസയിലില്ല. അതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഗസയിൽ വടക്കൻ ഗസയും തെക്കൻ ഗസയും വേർതിരിക്കുന്ന നെറ്റ്സരിം കോറിഡോർ എന്ന് പറഞ്ഞ ഇടനാഴി, അവർ തന്നെ സൃഷ്ടിച്ചൊരു ഇടനാഴി. ഈ ഇടനാഴിയിൽ അല്ലാതെ മറ്റൊരു സ്ഥലത്തും ഇവരുടെ കരസേന I D എഫിൻ്റെ കാലാൾപ്പടയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആകാശത്തുകൂടെ വന്ന് ബോംബിട്ട് പോവുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ റഫ ആക്രമിക്ക ആക്രമിച്ചാലേ നമ്മളുടെ സൈനിക ദൗത്യം പൂർത്തിയാകൂ എന്നൊരു ലോജിക്ക് വെച്ചാണ് നെതന്യാഹു റഫയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതേസമയം റഫയിലേക്ക് പോകരുതെന്ന് ബൈഡൻ തന്നെയും പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വരുന്ന വാർത്ത, അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് അയക്കാൻ വേണ്ടിയുള്ള ബോംബുകളുടെ ഷിപ്മെൻറ്റ് അതുപോലും തടഞ്ഞു വെച്ചിരിക്കുകയാണ്, അമേരിക്ക തടഞ്ഞു വെച്ചിരിക്കുകയാണ്.
ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം, നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേജിലാണ്. അതിനെക്കുറിച്ച് ഇന്ന് ഹാരറ്റ്സ് എഴുതിയ ലേഖനത്തിൽ അവർ കൊടുത്ത ഒരു തലക്കെട്ടാണെന്ന് വെച്ചാൽ ബിറ്റ്വീൻ ബൈഡൻ ആൻഡ് ബെൻഗിവർ എന്നാണ്. Netanyahu is trapped between Biden and Ben Gvir. വെച്ചാൽ ബൈഡൻ ഇത് പറയുന്നു, അങ്ങോട്ട് കയറരുത്, റഫയെ ആക്രമിക്കരുത്. ബെൻഗിവർ പറയുന്നു റഫ ആക്രമിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ബെൻഗിവർ എന്ന് പറഞ്ഞാൽ ഇയാളുടെ അലയാണ്, ഇയാളുടെ സഖ്യകക്ഷിയാണ്, ഏറ്റവും ആ അദ്ദേഹത്തിൻ്റെ മുന്നണിയിലെ ഏറ്റവും മാരക തീവ്രവാദി എന്ന് പറയാവുന്ന ഒരു മനുഷ്യൻ. അപ്പം ബൈഡനെയും സമാധാനിപ്പിക്കണം, ബെൻഗിവറിനെയും സമാധാനിപ്പിക്കണം. ബെൻഗിവറിനെ സമാധാനിപ്പിച്ചിട്ടുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഈ സർക്കാർ പൊളിയും, അദ്ദേഹത്തിൻ്റെ പിന്തുണയില്ലാതെ സർക്കാർ നിൽക്കാൻ പറ്റില്ല. നോക്കൂ, ഒരു ഭാഗത്ത് ഈ റഫ ആക്രമിക്കുക എന്ന് പറയാം, അതേ ദിവസം തന്നെയാണ് കൈറോയിലേക്ക് വെടിനിർത്തൽ ചർച്ചയ്ക്ക് വേണ്ടി ആളുകളെ അയക്കുക. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ എന്താണ് ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? വെടിനിർത്തലാണോ ഉദ്ദേശം, അല്ല അതല്ല യുദ്ധം തുടരുകയാണോ ഉദ്ദേശം? ഇതിൽ ക്ലാരിറ്റി ഇല്ല. അപ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം, ഇത് റഫയിലേക്കുള്ള ആക്രമണത്തിൻ്റെ സജ്ജീകരണം നടത്തുന്നതിനിടയിൽ തന്നെ തെല്ലവീവിൽ തെരുവുകളിൽ നിറയുന്ന ജനങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഹൈവേ ഉപരോധിക്കുന്നു, ഡിഫൻസ് മന്ത്രാലയത്തിൻ്റെ ഓഫീസുകൾ ഉപരോധിക്കുന്നു, പോലീസും പ്രകട പ്രതിഷേധക്കാരും തമ്മിലുള്ള സംഘർഷം ഉണ്ടാകുന്നു. സീസ് ഫയർ now എന്ന് എന്നുള്ള മുദ്രാവാക്യം ടെല്ലവീവിൽ തന്നെ ഉയരുകയാണ്. അത് അസാധാരണമായൊരു സാഹചര്യമാണ്. പിന്നെ റഫയല്ല, ഹോസ്റ്റേജസിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ബാനറുകൾ ടെല്ലവീവിൽ തന്നെ ഉയരുന്നു. ബൈഡനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമുണ്ട്. അദ്ദേഹത്തിൻ്റെ നാട്ടിൽ ഒന്ന് നോക്കൂ, കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ ഗ്രാജുവേഷൻ സെറമണി ക്യാൻസൽ ചെയ്തു. രണ്ടായിരത്തി അഞ്ഞൂറ് വിദ്യാർത്ഥികൾ അവിടെ ജയിലിൽ കിടക്കുകയാണ്. അമേരിക്കയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലാത്ത അപൂർവ മാത്രം അപൂർവമായി മാത്രം ഉണ്ടായിട്ടുള്ള വിയറ്റ്നാം അറുപത്തെട്ടിൽ വിയറ്റ്നാം യുദ്ധ സമയത്ത്, അതുപോലെ എൺപത്തി അഞ്ചിൽ ആൻറ്റി അപ്പാർത്തീഡ് പ്രക്ഷോഭത്തിൻ്റെ കാലത്തൊക്കെ ഉണ്ടായതിന് സമാനമായ അതിഭയങ്കരമായ വിദ്യാർത്ഥി പ്രക്ഷോഭം അമേരിക്കയിലുണ്ടാവുന്നു, യൂറോപ്യൻ യൂണിവേഴ്സിറ്റികളുണ്ടാകുന്നു. ഇതൊക്കെ അവിടെയുള്ള ഭരണകൂടങ്ങൾക്കുണ്ടാക്കുന്ന സമ്മർദ്ദങ്ങളുണ്ട്. അപ്പോൾ ഈ ഇതെല്ലാം ചേർന്നിട്ട് ഇതെന്തു ചെയ്യണം എന്നറിയാതെ നെതന്യാഹു ഇങ്ങനെ നിൽക്കുകയാണ്. അദ്ദേഹം റഫയിൽ നട എന്താണ് ഗസയുടെ മറ്റു ഭാഗങ്ങളുണ്ടായതുപോലെ ആക്രമണങ്ങൾ റഫയിൽ ഇതുവരെ നടന്നിട്ടില്ല. ഒന്ന് രണ്ട് വീടുകളിൽ ബോംബിടുന്നു, കുറേ കുഞ്ഞുങ്ങളെ കൊല്ലുന്നു. കുഞ്ഞുങ്ങളെ കൊല്ലുക എന്നുള്ളതല്ലാതെ മറ്റൊന്നും സാധ്യമാവുന്നില്ല. പിന്നെ ഉണ്ടായത് റഫ ബോർഡർ ക്രോസിങ്ങിലേക്ക് ടാങ്കുകൾ അയക്കുന്നു. അത് വളരെ പ്രധാനപ്പെട്ട നീക്കമാണ്. കാരണം വെച്ചാൽ റഫ ബോർഡർ ക്രോസിംഗ് എന്ന് പറയുന്നത് ഗസയിൽ നിന്ന് പുറത്തേക്ക് കടക്കാനുള്ള ഏക മാർഗ്ഗമാണ്. അവിടെ ഇസ്രായേൽ സൈനികർ തമ്പടിക്കുക എന്ന് പറയുന്നത് ഈ എയ്ഡ് വെഹിക്കിൾസിൻ്റെ അതിൻ്റെ സുഗമമായ യാത്രയ്ക്ക് തടസ്സം ഉണ്ടാക്കും. പക്ഷെ അതേസമയം ഇസ്രായേൽ പറയുന്നുണ്ട്, ഈ ഇത്തരം എയ്ഡ് വെഹിക്കിൾസിനെ ഞങ്ങൾ തടയില്ല, അപ്പുറത്ത് മറ്റ് ക്രോസിങ്സ് ഞങ്ങൾ തുറന്നിട്ടുണ്ടെന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷെ ഗസ ഈ ഗസയിലെ മറ്റു ഭാഗങ്ങളിൽ നടന്നതുപോലെയുള്ള ഒരു ആക്രമണം റഫയിൽ നടക്കുകയാണെങ്കിൽ അത് അതിഭയങ്കരമായ ദുരന്തമായിരിക്കും. പക്ഷേ ഇസ്രായേൽ അതിന് മുതിരുകയാണെങ്കിൽ അവർ ചെയ്യുന്ന അതിഭയങ്കരമായ സ്ട്രാറ്റജിക് ബ്ലണ്ടറായിരിക്കും. കാരണം ഇതുവരെ നോക്കൂ, ഇത്രയും ദിവസം യുദ്ധം ചെയ്തു, ഇത്രയും മനുഷ്യരെ കൊന്നു. ഇസ്രായേൽ എന്താ നേടിയെന്ന് ചോദിച്ചാൽ ലോകത്തിന് മുമ്പിൽ ഒറ്റപ്പെട്ട് നിൽക്കുക മാത്രമാണ് ചെയ്തത്. രാഷ്ട്രീയമായി ഒറ്റപ്പെട്ടു, നയതന്ത്രപരമായി ഒറ്റപ്പെട്ടു, ധാർമ്മികമായി ഒറ്റപ്പെട്ടു. ഇന്നലെ ഈ ഹോളോകോസ്റ്റ് വാർഷികത്തിൽ ബൈഡൻ നടത്തിയ പ്രഭാഷണം അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, എല്ലാവരും ഒക്ടോബർ ഏഴ് മറക്കുന്നു, എനിക്കത് മറക്കാൻ പറ്റില്ല എന്ന് അദ്ദേഹം പറയും. അദ്ദേഹം അത് പറയുന്നത് വെച്ചാൽ അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. ഒക്ടോബർ ഏഴിനെ കുറിച്ചല്ല ഇപ്പോൾ ലോകം സംസാരിക്കുന്നത്. ലോകം സംസാരിക്കുന്നത് ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളെക്കുറിച്ചാണ്. ആ നിലക്ക് ലോകത്തിൻ്റെ ഒരു ഒരു പൊളിറ്റിക്കൽ നരേറ്റീവ് തന്നെ മാറിയിട്ടുണ്ട്. ലോകത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ പാറിപ്പറക്കുന്ന കൊടി ഏതാണ്? ഫലസ്തീൻ്റെ കൊടിയാണ്. നോക്കൂ, ഒരു രാജ്യം പോലുമല്ലാത്ത ഒരു എൻറ്റിറ്റിയാണത്. ലോകത്ത് ഏറ്റവും അധികം ആ കൊടിയാണ് പാറുന്നത്. അമേരിക്കൻ നഗരങ്ങളിൽ, അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിൽ ഏറ്റവും കൂടുതൽ പാറുന്ന കൊടി ഏതാണ്? അത് രാജ്യമല്ലാത്ത ഫലസ്തീൻ്റെ കൊടിയാണ്. ആ നിലക്ക് ലോകത്തിൻ്റെ ബോധത്തെ, രാഷ്ട്രീയ ബോധത്തെ മാറ്റിമറിക്കുന്നതിൽ ഈ സംഭവങ്ങൾ കാരണമായിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ആയത്? ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘടകം ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളുടെ മൃഗീയതയും ഗസക്കാർ നടത്തുന്ന ചെറുത്തുനിൽപ്പിൻ്റെ ഐതിഹാസികതയുമാണ്. അത് തന്നെയേ ഗസ റഫയിലും ആവർത്തിക്കുകയുള്ളൂ. റഫ ആക്രമിച്ചതുകൊണ്ട് ഫലസ്തീനിൽ കീഴടങ്ങാൻ പോകുന്നില്ല. കുറേ അധികം കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടും, കുറേ അധികം സ്ത്രീകൾ കൊല്ലപ്പെടും, പക്ഷെ ഫലസ്തീനുകൾ കീഴടങ്ങില്ല. കീഴടങ്ങില്ല എന്ന് അവർ ഈ ഇത്രയും ദിവസം കൊണ്ട് തെളിയിച്ചു കഴിഞ്ഞതാണ്. അപ്പോൾ റഫയെ ആക്രമിക്കുകയാണെങ്കിൽ നെതന്യാഹു അത് അയാൾ വീണ്ടും മണ്ടത്തരം ചെയ്യുന്നു എന്നേ അതേക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ.
ഇതേ സ്ഥിതി തുടരുകയാണെങ്കിൽ ഉടനടി ഒരു വെടിനിർത്തൽ സാധ്യമാണോ?
വെടിനിർത്തൽ സാധ്യമാണെന്ന് വെച്ചാൽ വെടിനിർത്തലിൽ ഒപ്പുവെക്കേണ്ട കക്ഷികൾ അവർ തീരുമാനിക്കണം വെടിനിർത്തണോ വേണ്ടോ എന്നുള്ളത്.
അതെ
അതിൽ ഇസ്രായേൽ തീരുമാനിച്ചിട്ടില്ല ഇനി വെടിനിർത്താൻ. അതേസമയം വളരെ അവിചാരിതമായും ആശ്ചര്യജനകമായിട്ടും ഹമാസ് എന്ത് ചെയ്യുന്നു, ഈജിപ്ത് മുന്നോട്ട് വെച്ച പേപ്പറിന് അവർ അംഗീകരിക്കുകയും ചെയ്യുന്നു.
അതെ
ഓക്കെ, ഇപ്പോൾ ദിവസേ പറഞ്ഞത് ഈ നാല് ബറ്റാലിയൻ മാത്രമാണ് അവശേഷിക്കുന്നുള്ളൂ റഫേൽ. അത് ഇസ്രായേലിൻ്റെ ഒരു കണക്കൂട്ടലാണ്. നമ്മൾ മനസ്സിലാണല്ലോ, ലോകത്തെ ഏറ്റവും വലിയ ചാരസംഘടന, ഏറ്റവും ശക്തമായ ചാരസംഘടനയാണ് മൊസാദ്. അപ്പം മൊസാദ് പറയുന്നു ഹമാസിന് നാല് ബറ്റാലിയൻ ബറ്റാലിയൻ ഇനി അവശേഷിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ വെറും നാലായിരം സോൾജിയേഴ്സാണ് ഹമാസിൻ്റെ ഫൈറ്റേഴ്സാണുള്ളത്. ഈ വെറും നാലായിരം ഫൈറ്റേഴ്സിനെ കീഴടക്കാൻ ഇസ്രായേൽ പോലുള്ളൊരു രാജ്യത്തിന് കഴിയില്ലേ? അതാണ് ഒരു ക്വസ്റ്റ്യൻ. നാലായിരം പേർക്ക് വളരെ ഈസിയാണ്. ഒരു നാല് ബറ്റാലിയൻ വരുന്നൊരു ഫൈറ്റേഴ്സിനെ ഒരു ഇസ്രായേൽ പോലൊരു ശക്തിക്ക് കീഴടക്കാൻ വളരെ എളുപ്പമാണ്. അത് ദിവസങ്ങളുടെ മാത്രം കാര്യമുള്ളൂ, അത് വളരെ പെട്ടെന്ന് കീഴടക്കാൻ കഴിയും. പക്ഷേ ആ നാല് ബറ്റാലിയനുള്ളൂ എന്ന് പറയുന്നത് കൃത്യമായ കണക്കല്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ പലരും ഇസ്രായേലിൻ്റെ സൈനിക ശക്തിക്കുണ്ടായ തിരിച്ചടിയാണ്, അവരുടെ സൈനിക അഭിമാനത്തിൻ്റെ തിരിച്ചടിയാണ് എന്നാണ് പലരും ഈ ഗസ വാറിനെ പറ്റി പറയുക. ഞാൻ അതിനെ കാണുന്നത് ഇസ്രായേലിൻ്റെ ഇൻ്റലിജൻസിനേറ്റ തിരിച്ചടിയാണെന്നാണ്. കാരണം ഈ നാല് ബറ്റാലിയനേ ഉള്ളൂ എന്ന് പ്രധാനമന്ത്രി തന്നെ പറയുകയാണ്. റഫ ഞങ്ങൾ ആക്രമിക്കാൻ പോകണം, അവിടെ നാല് ബറ്റാലിയനേ ഉള്ളൂ എന്ന്. ഇപ്പോൾ നോക്കൂ, ഇപ്പോൾ സെൻട്രൽ ഗസ അല്ലെങ്കിൽ നോർത്തേൺ ഗസ, ഇവിടെയെല്ലാം ഇസ്രായേൽ സൈന്യം ഉണ്ടായിരുന്നു. അവരവിടെ നിന്ന് പിന്മാറിയതിന് ശേഷം അവിടെ എന്താണ് സംഭവിച്ചത്? അത് റീപ്ലേസ് ചെയ്തു. ഹമാസ് ഫൈറ്റേഴ്സ് റീപ്ലേസ് ചെയ്യാണ് അവിടെ ഉണ്ടായത്. അവർ അവരെ നശിപ്പിക്കുകയല്ല ചെയ്തത്. അവർ പിന്മാറിയെടുത്താൽ വീണ്ടും ഹമാസ് ഫൈറ്റേഴ്സ് പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്തത്. റഫയിൽ ഇപ്പോൾ അവർ തമ്പടിച്ചു. ഇപ്പോൾ ഈ റഫ ബോർഡർ അവർ ബ്ലോക്ക് ചെയ്യാനുള്ള കാരണം എന്താണ്? നാല് ഇസ്രായേലി സോൾജേഴ്സിനെ ഇന്നലെ കൊന്നു. അത് റോക്കറ്റ് അയച്ച് നാല് പേരെ കൊന്നു, രണ്ട് പേർക്ക് അവർ അഞ്ച് പേർക്ക് പരിക്കേറ്റു. അതിലൊരാൾ സിവിലിയൻ കൂടിയാണ്. അപ്പോൾ അത് അതിൽ പ്രകോപിതരായിട്ടാണ് അവർ റഫ ബോർഡർ ബ്ലോക്ക് ചെയ്യുകയാണ് എന്ന് പറയുന്നത്. അതായത് റഫയിൽ ആക്രമണം, അവരെവിടെ ചെന്നാലും ആക്രമണം നേരിടുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പറയുന്ന സിവിലിയൻസിൻ്റെ കാര്യമല്ല, ഗസ നിവാസികളുടെ കാര്യമല്ല. ഈ ഇവരെവിടെ ചെന്നു, ഇപ്പോൾ ഇസ്രായേൽ സൈന്യം എവിടെ ചെല്ലുന്നു അവിടെ എല്ലാവർക്കും ആക്രമണം നേരിടേണ്ടി വരുന്നുണ്ട്. നോർത്തേൺ ഗസയിൽ അവർ അവരുടെ I D എഫിന് സൈന്യം കൊല്ലപ്പെട്ടിട്ടുണ്ട്, സെൻട്രൽ ഗസ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ റഫയിൽ അഞ്ച് പേര് കൊല്ലപ്പെടുകയാണ്. അപ്പോൾ അതിനർത്ഥം ഈ നാല് ബറ്റാലിയൻ മാത്രം വെച്ചുകൊണ്ടാണ് ഹമാസ് ഇത്രയും വലിയ ഫൈറ്റ് നടത്തുകയും ഒരു എന്താണ് ഒരു പീസ് ടോക്കിന് വേണ്ടി ശ്രമിക്കുകയും അവർ ഡിമാൻഡുകളെ കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ നോക്കുക, വെറും ഇരുപത്തിനാല് ബറ്റാലിയൻ ഉണ്ടായിരുന്നിട്ട് നാല് ബറ്റാലിയൻ മാത്രം ശേഷിക്കുന്ന ഒരു സൈന്യത്തിൻ്റെ നേതൃത്വം ഒരു പീസ് ടോക്കിനോട് എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുക? അവർ ഡിമാൻഡ്സിൽ കൂടുതൽ ആഡ് ഓൺ ചെയ്യാനായാലും അതിൽ കോംപ്രമൈസിന് വേണ്ടി ശ്രമിക്കുകയോ അത്തരം ടോക്കുകളിലേക്ക് പോവുകയോ ചെയ്യില്ല. അവർ കീഴടങ്ങുകയാണ് ചെയ്യുക. ഇരുപത്തിനാല് ബറ്റാലിയൻ ഉണ്ടായിരുന്ന ഒരു സൈന്യത്തിൽ നാലേ നാല് ബറ്റാലിയൻ അവശേഷിക്കുന്നുള്ളൂ എങ്കിൽ ഹമാസ് എന്നേ കീഴടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഈ പറയുന്നതിൽ ഒരു കാര്യമില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ ഒക്ടോബർ ഏഴിന് ശേഷം നടക്കുന്ന എല്ലാ യുദ്ധത്തിലും ഈ യുദ്ധത്തിൻ്റെ സമയത്തും ഹമാസിൽ റിക്രൂട്ട്മെൻറ്റ് നടക്കുകയാണ്.
യെസ്
I D F എന്തുകൊണ്ടാണ് പിന്മാറുന്നത്? I D എഫിൽ ആളില്ല, അവർക്ക് ആളില്ലാത്തതുകൊണ്ടാണ് അവർ പിന്മാറി ഒരു സ്ഥലത്തേക്ക് കേന്ദ്രീകരിക്കുന്നതെങ്കിൽ ഹമാസിനെ സംബന്ധിച്ച് ആ യുദ്ധം നടക്കുന്ന സമയത്ത് അവരുടെ റിക്രൂട്ട്മെൻറ്റ് നടക്കുകയാണ്, അവർക്കുള്ള ആയുധങ്ങളുടെ സപ്ലൈ നടക്കുന്നുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ട കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ രണ്ടായിരത്തി പതിനാലിലെ ഒരു യുദ്ധത്തിൽ രണ്ടായിരത്തി പതിനാലിൽ ഇതുപോലെ ഒരു ഖാൻ യൂണിസിലും റഫയിലും ഒക്കെ വലിയ ആക്രമണം നടന്നിരുന്നു. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു ആക്രമണമാണ്. അപ്പോൾ ആ ആക്രമണം കഴിഞ്ഞിട്ട് അതിൽ പത്തിരണ്ടായിരം പേര് കൊല്ലപ്പെട്ടതാണ്. ആ ആക്രമണം കഴിഞ്ഞിട്ട് ഈ ഗസയുടെ പോലീസ് എഞ്ചിനീയറിംഗ് വിഭാഗം നടത്തിയൊരു പരിശോധനയിൽ അഞ്ച് ടൺ പൊട്ടാത്ത ബോംബുകളാണ് അവർ കണ്ടെത്തിയത്. അഞ്ച് ടൺ, അതായത് ഒരു വെറും ഒരു മാസം മാത്രം നടത്തിയിട്ടുള്ള തെരച്ചിലിൽ അഞ്ച് ടൺ പൊട്ടാത്ത ബോംബുകൾ. എല്ലാ ബോംബും പൊട്ടണമെന്നില്ല, അത് അവിടെ തന്നെ കിടക്കും. അപ്പോൾ അതൊരു ഭീഷണി ആയതുകൊണ്ട് യു എൻ ഒക്കെ യുദ്ധം കഴിഞ്ഞ സ്ഥലങ്ങളിൽ അവിടെ പരിശോധന നടത്തി അത്തരം പൊട്ടാത്ത അമ്യൂണിഷൻസ് എടുത്ത് മാറ്റുകയും ചെയ്യും.
അപ്പോൾ ഒരു മാസത്തിൽ ഒരു മാസം നീണ്ട ഈ പറയുന്ന എയർ സ്ട്രൈക്കിൽ അഞ്ച് ടൺ പൊട്ടാത്ത ബോംബ് കിട്ടിയെങ്കിൽ ഒക്ടോബർ ഏഴ് മുതൽ ഇതുവരെയുള്ള എത്ര മാസമായി, എത്ര ടൺ പൊട്ടാത്ത ബോംബ് അവിടെ ഉണ്ടാവും എന്ന് നമ്മൾ ചുമ്മാ ഒന്ന് ഊഹിച്ചു നോക്കുക. ഇതിലേറ്റവും കൗതുകരമായ കാര്യം, ഈ ഏറ്റവും അവസാനം ഈ ഏറ്റവും അവസാനം നടത്തിയിട്ടുള്ള ഈ കഴിഞ്ഞ ആഴ്ച നടത്തിയിട്ടുള്ള ഒന്ന് രണ്ട് ആക്രമണങ്ങൾ, അതായത് I D എഫിനെ കേന്ദ്രീകരിച്ച് നടത്തിയിട്ടുള്ള ഹമാസിൻ്റെ ആക്രമണങ്ങളിൽ അവരുപയോഗിച്ചത് എഫ് സിക്സ്റ്റീനിൽ നിന്ന് തൊടുത്തയച്ച പൊട്ടാത്ത മിസൈലുകളും ബോംബുകളുമാണെന്നാണ്. അപ്പോൾ ഈ അവരുടെ തന്നെ ആയുധങ്ങൾ ഉപയോഗിച്ച് അവർ തിരിച്ചടിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ലോകത്തെ ഏറ്റവും ശക്തമായ, എവിടെ പോയി ഒളിച്ചാലും ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ച് നിരീക്ഷിച്ച ആളുകളെ കൊല്ലാൻ കഴിയുന്ന, ഏത് രാജ്യത്തിൻ്റെ ഏത് രാജ്യത്തെ നയതന്ത്ര കാര്യാലയവും മിസൈൽ അയച്ച് തകർക്കാൻ കഴിയുന്ന, ആരെയും വിഷം കൊടുത്ത് കൊല്ലാൻ കഴിയുന്ന, കൃത്യമായ ഇൻഫർമേഷൻസ് കിട്ടുന്ന മൊസാദ് എന്ന് പറഞ്ഞ ഏജൻസി പറയുകയാണ് ഇരുപത്തിനാല് ബറ്റാലിയനുള്ളടത്ത് നാല് ബറ്റാലിയനുള്ളൂ ഞങ്ങൾ തീർക്കാൻ പോവാണെന്ന്. അപ്പോൾ യുദ്ധം ചെയ്യുന്ന ശത്രുവിൻ്റെ ശക്തിയെക്കുറിച്ച്, അവരുടെ എണ്ണത്തെക്കുറിച്ച് പോലും കൃത്യമായ ധാരണയോ ബോധമോ ഇല്ലാതെ ഒരു യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടാൽ എന്താ സംഭവിക്കുക? അതാണ് ഇപ്പോൾ നാം കാണുന്നത്. ഞാൻ പറയുന്നത് ഹ്യൂമൻ കാഷ്വാലിറ്റീസ്, ഇനി വരാൻ പോകുന്ന ഈ ഹ്യൂമാനിറ്റേറിയൻ എയ്ഡിൻ്റെ തടസ്സം, ഇത് നമ്മൾ വേറെ തന്നെ ചർച്ച ചെയ്യേണ്ടതാണ്. ഞാനൊരു മിലി മിലിറ്ററി പെർസ്പെക്റ്റീവ് പറയുകയാണ്. ഇത് ഇസ്രായേലിൻ്റെ മാധ്യമങ്ങൾ പറയുകയാണ് നമ്മൾ തോറ്റുകൊണ്ടിരിക്കുകയാണ്, നമ്മളെന്താണ് ചെയ്യുന്നത്. അവർ അവരുടെ അകത്ത് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ നെതന്യാഹു വീണ്ടും യുദ്ധത്തിന് പോകുന്നു, ഇനി റഫ കൂടി കീഴടക്കിയാൽ എല്ലാം കഴിയുമെന്ന് പറയുന്നു. ഇത് ആരോടാണ് പറയുന്നത്? അവരുടെ പൗരന്മാരോട് അത് പറഞ്ഞു മനസ്സിലാക്കാൻ ഈ ഇസ്രായേലിൻ്റെ രാഷ്ട്രീയ നേതൃത്വത്തിനോ സൈനിക നേതൃത്വത്തിനോ സാധിക്കുന്നില്ല എന്നിടത്താണ് ഇപ്പോൾ ഗസ യുദ്ധമുള്ളത്.
ഈ റഫയിലെ ക്രൈസിസിന് ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? എന്താണ് അതിനെക്കുറിച്ചുകൂടെ നമ്മൾ പറയുന്നത്?
റഫയിലെ ക്രൈസിസ് എന്ത് ചെയ്യാൻ കഴിയും? ഇപ്പം സെൻട്രൽ ഗസയിലും നോർത്തേൺ ഗസയിലും നമ്മൾ കണ്ടത് തന്നെ റഫയിലും കാണും. അത് കുറച്ചുകൂടി കുറച്ചുകൂടി ഇമ്പാക്റ്റ് കൂടുതലായിരിക്കും. കാരണം മുൻപ് നോട്ടീസ് അയച്ച, അതായത് ലീഫ്ലെറ്റുകൾ വിതറിയിട്ട് അവിടെ നിന്ന് കൂടും കുടുക്കയുമായി പോയി റഫയിൽ താമസിക്കുകയാണ് ആളുകൾ.
അതെ,
ഇപ്പം അവർ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ സെൻട്രൽ ഗസയിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് കുറേയധികം പേര്. അവിടെ ആളുകളിങ്ങനെ എന്താണ് കൂട്ടം കൂടിയിരിക്കുകയാണ്. അവിടെ ഒരു ആക്രമണം ഉണ്ടായി കഴിഞ്ഞാൽ കൂടുതൽ ആൾ ആളുകളുടെ ഡെറ്റോൾ വർദ്ധിക്കും. അതല്ലാതെ വേറെ എന്ത് സംഭവിക്കുക? നമ്മൾ ഗസ നോർത്തേൺ ഗസയിലും സെൻട്രൽ ഗസയിലും കണ്ടു തന്നെ കുറച്ചുകൂടി തീവ്രമായ രൂപത്തിൽ റഫേൽ ഉണ്ടാകും. കാരണം റഫേൽ ആക്രമണം നടത്തരുതെന്ന് യു എസ് പറയാൻ കാരണം അതോടുകൂടി അതൊരു വംശഹത്യയുടെ വേറെ ലെവലിലേക്ക് വരും. നമ്മൾ ഇതുവരെ ഇപ്പം മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം പേര് കൊല്ലപ്പെട്ടു എന്നുള്ളതല്ല, ചിലപ്പോൾ റഫേലെ മാത്രം അറ്റാക്കിൽ ഇതുവരെ കൊല്ലപ്പെട്ട അത്ര ആളുകൾ കൊല്ലപ്പെടാനുള്ള സാധ്യതയുണ്ട്.
യെസ്, അതെ, യെസ്,
അതുകൊണ്ടാണ് അത് അന്താരാഷ്ട്ര സമൂഹം അത് ചെയ്യരുതെന്ന് പറയുന്നത്.
തീർച്ചയായും അന്താരാഷ്ട്ര സമൂഹം ഇതിൽ വലിയ മുന്നറിയിപ്പുകൾ ഇസ്രയേലിന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ആക്രമണത്തിലേക്ക് രൂക്ഷമായി പോയി കഴിഞ്ഞാൽ അത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും, വലിയ മാനുഷിക ദുരന്തമായിരിക്കും. ഗസ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമായിരിക്കും കാത്തിരിക്കുന്നത്. അതേസമയം തന്നെ മറുവശത്ത് ഇസ്രയേലിന്റെ അവകാശവാദങ്ങളൊക്കെ പൊള്ളയാണ് എന്ന് ഓരോ ദിവസം കഴിയുന്തോറും ലോകത്തിന് മുന്നിൽ വെളിപ്പെടുക കൂടി ചെയ്യുന്നുണ്ട്.